നമസ്കാരം എല്ലാവർക്കും ayruz food and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അയല മീൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി fish fry, അത് ഒരു വെറൈറ്റി മസാല വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ആ ഒരു fish fry ചെയ്തെടുക്കുന്നത്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അയലയൊക്കെ നന്നായിട്ട് കഴുകി തലയോടുകൂടി തന്നെയാണ് ഞാനിത് നല്ല കഴുകി ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു 4 അയലയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ചെറിയ ഒരു കുഞ്ഞൻ മത്തി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ വരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് വരയിട്ട് കൊടുക്കുക. നല്ലതായിട്ട് വരിഞ്ഞിങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 4-5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു വലിയ ഒരു പച്ചമുളക് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, അതായത് നമ്മുടെ പെരുജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളവും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് ഇങ്ങ് അരച്ചെടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ നമുക്കിത് അരച്ചെടുക്കണം. അപ്പം അങ്ങനെ നമ്മുടെ ഫിഷ് മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതേപോലെ ഒരു മൺചട്ടി എടുക്കുക. ആ മൺചട്ടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാല അങ്ങ് ചേർത്ത് ഇതേപോലെ ഒന്ന് വിരവുക കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല അടിപൊളിയായിട്ട് വരിഞ്ഞ് വെച്ചിരിക്കുന്ന ഓരോ അയല മീനും എടുത്ത് നന്നായിട്ട് ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ടിട്ട് നല്ല രീതിയിൽ ആ ഒരു വരിഞ്ഞ ഭാഗത്തും അകത്തും ഒക്കെയായിട്ട് ഈ മസാലയെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ 4 ഫിഷിനൊക്കെ ഈ ഒരു മസാല ധാരാളമാണ്. അപ്പം എല്ലാ ഫിഷിലും നല്ല രീതിയിൽ ഈ മസാല അരപ്പൊക്കെ ഞാൻ നല്ല പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒന്ന് അടച്ച് വെക്കണം. ഇപ്പം ഞാൻ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ആ മസാലയൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. വേണമെങ്കിൽ ഇത് ഗ്രില്ല് ചെയ്തെടുക്കാം.
അല്ലെങ്കിൽ ഇതേപോലെ ഒരു തവയിൽ വെച്ചിട്ട് ഓയിലൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഗ്രില്ല് ചെയ്യുന്നില്ല, ആ ഒരു രീതിയിലും ഞാൻ ചെയ്യും വീഡിയോ. അപ്പോൾ നമുക്കിപ്പം ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഓയിലൊന്നും വേണ്ട. ഇതേപോലെ ഒരു പാനിൽ ഒരു 2-2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3 ഫിഷ് നമുക്ക് ഇതിൽ ഒറ്റ അടിക്കാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ 3 ഫിഷ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞൊക്കെ പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു സൈഡ് ഫ്രൈ ആകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ എല്ലാ ഫിഷും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഈ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്താൽ ഈ ഫിഷൊന്നും അടിയിൽ ഇങ്ങനെ പിടിക്കില്ല, അതായത് ചട്ടിയിൽ പിടിക്കില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും. രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ മുകളിൽ ഒരു കറിവേപ്പിലയുടെ തണ്ട് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണയൊന്നും ഈ ഒരു ഫിഷിൽ അങ്ങനെ പിടിച്ചിട്ടില്ല, കാരണം ആദ്യം ഞാൻ ഒഴിച്ച ആ ഓയിൽ തന്നെയാണിത്. നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം ഇത് ഈ എണ്ണയിൽ നിന്നും ഇങ്ങ് എടുക്കുവാണ്. ഈ ഒരു മസാല തയ്യാറാക്കി fish fry ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റി ആയിരിക്കും. വളരെ ഭയങ്കര ടേസ്റ്റോടു കൂടി നമുക്ക് ഈ ഫിഷ് കഴിക്കാൻ പറ്റും. ഞാൻ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മസാലയൊക്കെ വെച്ചിട്ട് fish fry ചെയ്യാറുണ്ട്. വളരെ നല്ല ടേസ്റ്റാണ് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പം എല്ലാവരും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഫിഷ് തന്നെ നമുക്ക് വേറെയും പല മസാലകളുണ്ട്, വെറൈറ്റി മസാലകളുണ്ട്. വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ thank you.